കേരളം ഭരിക്കുന്നത് അവശ്യ സാധനങ്ങളുടെ വില കുറയരുതെന്ന് ആഗ്രഹിക്കുന്ന സർക്കാരാണ്. തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും ജി എസ് ടി അഞ്ചു ശതമാനമോ പൂർണ്ണമായോ ഒഴിവാക്കിയിട്ടും പാലുൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാൻ മിൽമയ്ക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകാത്തത് ഇതിന് തെളിവാണെന്ന് എം ടി രമേശ് പറഞ്ഞു. ജനസംഘത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ജയന്തി ആചരണം ബി ജെ പി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒരു രാഷ്ട്രം ഒരു നികുതി, ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്, അന്ത്യോദയ എന്നിങ്ങനെ അഞ്ച് പതിറ്റാണ്ടുകൾക്ക് മുൻപേ ദീൻദയാൽ ഉപാധ്യായ മുന്നോട്ടുവെച്ച ആശയങ്ങളാണ് നരേന്ദ്രമോദി നടപ്പാക്കുന്നതെന്നും കഴിഞ്ഞ ഒരു ദശകത്തിൽ രാജ്യം കൈവരിച്ച സാമ്പത്തിക പുരോഗതി ഈ ആശയങ്ങൾക്കുള്ള അംഗീകാരമാണെന്നും എം ടി രമേശ് ചൂണ്ടിക്കാട്ടി. ബി ജെ പി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗങ്ങളായ സവിത ടീച്ചർ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, വി രവീന്ദ്രൻ, മേഖലാ ജനറൽ സെക്രട്ടറി സുദാമ ഗോസാഡ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ആർ സുനിൽ, എൻ ബാബുരാജ് എന്നിവർ സംസാരിച്ചു. ദീൻദയാൽ ഉപാധ്യായയുടെ ഛായാചിത്രത്തിനു മുന്നിൽ രമേശ് പുഷ്പാർച്ചന നടത്തി.
ഒഴിവാക്കി അതിന്റെ വില കുറയ്ക്കുന്നതിന് പകരം സർക്കാർ വില കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. സർക്കാർ, സംസ്ഥാന സർക്കാരല്ലേ മിൽമയോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ വില കുറക്കണം, നിങ്ങൾ നികുതി നിന്ന് ഒഴിവാക്കിയത് കൊണ്ട് വില കുറക്കണം. ഒരിക്കലും സർക്കാർ ആ- ആവശ്യപ്പെടില്ല. വില കുറയരുത് എന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റാണ്. സൃഷ്ടിച്ചതെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആ ദർശനം നേരത്തെ തന്നെ നമ്മുടെ രാജ്യത്തുള്ളതാണ്. ഭാരതീയ ദർശനം തന്നെയാണ് ഏകാത്മ മാനവ ദർശനം. പക്ഷെ ഭാരതീയ ദർശനത്തിന് ആധുനികമായിട്ടുള്ള ഒരു ക്യാൻവാസ് സൃഷ്ടിച്ചുകൊണ്ട് അതിൽ നൂതനമായിട്ടുള്ള വെല്ലുവിളികളെ ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ആ, അതിജീവിക്കാൻ സാധിക്കുക എന്നുള്ളതെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഭാരതീയ ദർശനത്തിന് ഒരു പുതിയ പരിപ്രേക്ഷ്യമുണ്ടാക്കി ഏകാത്മ മാനവ ദർശനം എന്നുള്ള ആശയ സംഹിത സൃഷ്ടിച്ചുകൊണ്ട് ഭാരതീയ ജനസംഘത്തിന്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്രമാക്കി അതിനെ മാറ്റിയത് ദീനദയാൽജിയാണ്. ഏകാത്മ മാനവ ദർശനം ഇന്ന് സാമ്പത്തിക വിദ്യാർത്ഥികൾ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തിനിടയിൽ ലോകത്തുയർന്നു വന്നിട്ടുള്ള ഏറ്റവും വലിയ സാമ്പത്തിക ദർശനമാണ് ഏകാത്മ മാനവ ദർശനം. സാമ്പത്തിക രംഗത്തെ ഏത് പ്രതിസന്ധിയെയും, സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, മനുഷ്യന്റെ ഒരു വ്യാവഹാരിക ജീവിതത്തിൽ അവന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ആധുനികമായ ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള ദർശനമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യനെ സമ്പൂർണ്ണമായിട്ട് കാണാൻ പരിശ്രമിക്കണം എന്നുള്ളതാണ്. മനുഷ്യനെ കമ്പാർട്ട്മെന്റലായിട്ട് കാണാൻ വേണ്ടി പാടില്ല. ഞങ്ങളുടെ വരുമാനം കുറയുന്നുള്ളതാണ്. ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിച്ചിട്ടല്ലല്ലോ സംസ്ഥാന സർക്കാർ വരുമാനം ഉണ്ടാക്കുന്നത്. ജി എസ് ടി ഇളവുകൾ വന്നപ്പോൾ കേന്ദ്ര സർക്കാരിന് വരുമാന നഷ്ടമുണ്ടായിട്ടുണ്ട്. വലിയ നഷ്ടമാണ് കേന്ദ്ര സർക്കാർ ഉണ്ടായിട്ടുള്ളത്.